ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ബാസിത്ത് ആൽവി എന്ന ഒരു പയ്യനെ നമ്മളാരും അധികം മറക്കാനിടയില്ല. കാരണം ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോ ഒരു നിമിഷം എന്ന പരിപാടിയിൽ വല്ലാതെ വൈറലായ തഗ്ഗുകളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഒരു പയ്യനാണ്. ചെറിയ കുട്ടിയാണ്, ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ തന്നെ പ്രായമുണ്ടാകും. അപ്പം ഈ കുട്ടി ആവേശോജ്വലമായിട്ടൊരു പ്രഭാഷണം നടത്തി ഒരു നിമിഷം, അതിനകത്ത് കുറെ രസകരമായിട്ടുള്ള വസ്തുതകളും ഉണ്ടാകണം, അങ്ങനെയായിരുന്നു അതിന്റെ ഹൈലൈറ്റ്. അങ്ങനെ ബാസിത്ത് ആൽവി ആവേശകരമായ രൂപത്തിൽ തന്നെ കേരളത്തിലെ നല്ലൊരു വിഭാഗം ആളുകളുടെയും മനസ്സ മനസ്സിൽ കയറിപ്പറ്റി. അത്രയ്ക്ക് രസകരമായി ചിരിക്കുന്ന മുഖഭാവമുള്ള ഒരു പയ്യൻ. രജനി ഹരിദാസിനെ കല്യാണം കഴിച്ചിട്ടാണെങ്കിലും ശരി എനിക്ക് വൈറലാകണം എന്ന് ചിന്തിച്ചിരുന്ന ഒരു പൊടിമീശക്കാരൻ പയ്യൻ. ഈ പയ്യൻ ഇവന്റെ ആവേശോജ്വലമായിട്ടുള്ള സദസ്യരെ നമ്മളിലേക്ക് ആകർഷിക്കത്തക്ക രൂപത്തിലുള്ള ആകർഷണീയമായിട്ടുള്ള പ്രഭാഷണവും ശൈലിയും രസകരമായി അതിനെ മടുപ്പില്ലാതെ അവതരിപ്പിക്കാനുള്ള ഒരു കഴിവും എല്ലാം പോപ്പുലർ ഫ്രണ്ടുകാരിൽ വല്ലാതെ ഈ കുട്ടിയെ ആകർഷിപ്പിച്ചു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ കുട്ടിയെ വിലക്കെടുത്തു. നല്ല ഭാവിയുള്ള പയ്യനായിരുന്നു. അങ്ങനെ ഈ കുട്ടി ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഭാഗമായി മാറി. ആ കുട്ടിയുടെ പ്രസംഗിക്കാനുള്ള കഴിവും മികവും ആളുകളെ രസിപ്പിക്കാനുള്ള കഴിവുമൊക്കെ ക്രമേണ ക്രമേണ ആ പയ്യനിൽ നിന്നും പോയി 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 മറ്റുള്ളവരുടെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രഭാഷകനായിട്ട് ഈ കുട്ടി അങ്ങോട്ട് മാറി. വളരെ പെട്ടെന്നായിരുന്നു ഈ പയ്യന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്. ഒരു ഇസ്ലാമിക ലോകം കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ഒക്കെ ഭാഗമായി വളരെ ചെറിയ പ്രായത്തിലെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ യുവാവ് കയറിപ്പറ്റി. അങ്ങനെ ഈ കേരളത്തിലുള്ള അല്ല, ഈ ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ഉമ്മമാരായ പെങ്ങന്മാരായ സ്ത്രീജനങ്ങളുടെ മുഴുവൻ സംരക്ഷണവും ഈ നമ്മുടെ ഈ പയ്യൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഏറ്റെടുത്തു, ബാസിത്ത് ആൽവി. അങ്ങനെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. ആരും, അതായത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഉമ്മമാരോ പെങ്ങന്മാരോ, മുസ്ലിം സമുദായത്തിന്റെ മാത്രം പ്രശ്നമേ നമ്മുടെ ബാസിത്ത് ആൽവി ഏറ്റെടുത്തിട്ടുള്ളൂ കേട്ടോ, മറ്റുള്ളവരുടെ പ്രശ്നമൊന്നും ബാസിത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. പൗരത്വം തെളിയിക്കുന്ന രൂപത്തിൽ ഒരു ഏതെങ്കിലും ഒരു തീരുമാനമുണ്ടായാൽ, അതായത് ഇപ്പോ നാഷണാലിറ്റി തെളിയിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ബസ്സില് ട്രെയിനില് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ പോലും നമ്മുടെ ആധാർ കാർഡോ അതല്ലെങ്കിൽ വോട്ടർ I deo നമ്മുടെ ഐഡന്റിറ്റി തെളിയിക്കേണ്ടി വരും. അപ്പൊ അതൊന്നും ബാസിത്ത് ആൽവിക്ക് സഹിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ എസ് ഡി പി ഐയെയോ പോപ്പുലർ ഫ്രണ്ടിനെയോ എന്തെങ്കിലും ചെയ്യാനോ പറയാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ മാംസത്തിൽ മണ്ണ് പുരളും. തന്നെയുമല്ല, ഇനിയും നമ്മുടെ വത്സൻ തില്ലങ്കേരിയും സന്ദീപ് വാര്യറും ഒക്കെ അങ്ങനെ കുറെ ആളുകളുടെ പേര് ഈ യുവാവ് ഇങ്ങനെ പറയുന്നുണ്ട്. അവരെയൊക്കെ കൊന്നുകളയും. അവരുടെയൊക്കെ ഭാര്യമാര് വെള്ള സാരി വാങ്ങി റെഡിയായിരിക്കണം. വിധവാ പെൻഷൻ, അതായത് വിധവകളായി കഴിഞ്ഞു, ഇതാണ് ഈ യുവാവ് പറയുന്നത്. അപ്പോ മുസ്ലിങ്ങളെയൊക്കെ ഈ രാജ്യത്ത് നിന്നും ആട്ടിപ്പായിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യൻ സർക്കാർ എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ഈ രൂപത്തിൽ പ്രതികരിക്കും എന്നല്ല ബാസിത്ത് ആൽവി പറയുന്നത്. അപ്പോ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ആവശ്യപ്പെട്ട ഐഡന്റിറ്റികൾ പലയിടത്തും തെളിയിക്കേണ്ടുന്ന ഒരു സന്ദർഭം നമുക്ക് വരാറുണ്ട്. എന്നിട്ട് ഈ വെള്ള ഷർട്ടിട്ട കാക്കി കോണകമിട്ട ആർ എസ് എസ്സുകാരെ ഞങ്ങൾക്ക് വെറും പഞ്ചിങ് കിറ്റു മാത്രമായിരിക്കും എന്നൊക്കെയാണ് ആ യുവാവിന്റെ ആവേശോജ്വലമായിട്ടുള്ള പ്രഭാഷണത്തിലുള്ളത്. ക്രമേണ പി എഫ് ഐയെ സ്കെച്ചിട്ട സമയത്ത് ഈ യുവാവ് പെട്ടുപോയില്ല. ഇതിനകത്ത് ആദ്യം ആ യുവാവിന്റെ പ്രഭാഷണം ഒന്ന് കേൾക്കാം. ഇതൊക്കെ ഒരു ആവേശം മാത്രമാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായി മാറിയപ്പോൾ ആ സ്വഭാവം കാണിക്കണമല്ലോ, കുറച്ച് തീക്ഷ്ണത കാണിക്കണം, കുറച്ച് തീവ്രത കാണിക്കണം, അതിനു വേണ്ടിയാണ്. അപ്പോ യുവാക്കൾക്കിടയിൽ കുറച്ച് ആവേശകരമായി കക്ഷി പരിപാടി അങ്ങ് അവതരിപ്പിച്ചു എന്നതാണ് സത്യം. കുറച്ച് ചെറിയൊരു പ്രഭാഷണമാണ്, ഒന്ന് കേട്ടോ. എസ് ഡി പി ഐക്കോ പോപ്പുലർ ഫ്രണ്ടിനോ എന്തെങ്കിലും രൂപത്തിൽ ഒരു കുഴപ്പമുണ്ടായാൽ ബാസിത്ത് ഇടപെടും. നോക്കിയോ, ബാസിത്ത് നാദാപുരത്ത് വലിയ ഒരു ക്രൗഡ് കണ്ടു. മൈക്കും കയ്യിൽ കിട്ടി. എന്താണ് പറയേണ്ടത് എന്ന് യാതൊരു നിശ്ചയവുമില്ല. ലൈസൻസ് പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പിയുടെയും ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്, എന്തും വിളിച്ചു പറയാം. ശരി, അങ്ങ് പറഞ്ഞു.
പറയാനുള്ളത് മുസ്ലിം സമുദായത്തിന് പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. മറിച്ച് ഏതെങ്കിലും ആർ എസ് എസുകാരൻ ഈ പ്രസ്ഥാനത്തിനോ ഈ സമുദായത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും അധികാരികളുടെ ഉമ്മറപ്പടികൾ ഞങ്ങളുടെ ഉമ്മമാര് പെങ്ങന്മാര് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വത്സൻ തില്ലങ്കേരിയുടെയും സന്ദീപ് വാര്യരുടെയും ഗുരുജിയുടെയും ഗോപിനാഥിന്റെയും അടക്കമുള്ള ഇന്ത്യയിലെ ആർ എസ് എസുകാരുടെ നേതാക്കന്മാർക്ക്, നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് അധികാരികളുടെ മുമ്പിലേക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട സാഹചര്യം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് പത്ത് പേരെ കണ്ടിട്ടോ അല്ലെങ്കിൽ കേൾക്കാൻ നിൽക്കുന്ന ഇരുപത് പേരെ കണ്ടിട്ടോ ആവേശ പ്രസംഗം നടത്തുന്നതല്ല എസ് ഡി പി ഐ. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ആർ എസ് എസ് എന്ന് പറയുന്നത് കാവി നിക്കറിട്ട വെള്ള ഷർട്ടിട്ട എസ് ഡി പി കാരന്റെ കേവലം പഞ്ചിങ് കിറ്റ്.
അതായത് സന്ദീപ് വാര്യരും വത്സൻ,
വെറും പഞ്ചിങ് കിറ്റു മാത്രമാണ് ആർ എസ് എസ്സുകാര് കാവി നിക്കറിട്ട വെള്ള ഷർട്ടിട്ട ഇവര് വെറും പഞ്ചിങ് കിറ്റു മാത്രമാണെന്നാണ് ഈ യുവാവ് പറയുന്നത്.
സംബന്ധിച്ചിട്ട് ആർ എസ് എസ് എന്ന് പറയുന്നത് കാവി നിക്കറിട്ട വെള്ള ഷർട്ടിട്ട എസ് ഡി പി കാരന്റെ കേവലം പഞ്ചിങ് കിറ്റ്.
അതായത് ഇത് ആൾക്കൂട്ടം കണ്ടിട്ട് പെട്ടെന്നുണ്ടായ ആവേശത്തിൽ പറയുന്നതല്ല.
ആവേശത്തിൽ പറയുന്നതല്ല.
കാവി നിക്കറിട്ട വെള്ള
ഈ മുന്നില് കുറേയധികം ആളുകളെ കണ്ടു, അതിന്റെ ആവേശത്തിലൊന്നും പറയുന്നതല്ല, വളരെ ആലോചിച്ച് കണ്ടെടുത്ത് വളരെ യുക്തിസഹമായി ചിന്തിച്ച് തന്നെ പറയുന്നതാണ്. ഈ ആർ എസ് എസ്സുകാരെ മുഴുവനും ഞങ്ങൾ വകവരുത്തും. ആർക്കു വേണ്ടിയാണ്? പോപ്പുലർ ഫ്രണ്ടിനോ എസ് ഡി പി ഐക്കോ മുസ്ലിങ്ങൾക്കോ എന്തെങ്കിലും രൂപത്തിൽ ഒരു പ്രയാസമുണ്ടായാൽ. ആദ്യത്തെ സ്കെച്ചിന് ആളുണ്ടായിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെയൊക്കെ ഏതാണ്ട് റെയ്ഡ് ചെയ്തു സ്ഥാപനങ്ങളൊക്കെ. ആ സമയത്ത് ഇവരൊരു ഹർത്താൽ നടത്തിയിരുന്നല്ലോ. ഈ ഹർത്താലില് പത്ത് പതിനാല് ബസ്സുകൾ ഈ ബാസിത്ത് ആൽവി തന്നെ അടിച്ചങ്ങോട്ട് തകർത്തു. ആറ് ഏഴ് ലക്ഷം രൂപയോളം സർക്കാരിന്റെ പൊതുമുതലിന് നഷ്ടമുണ്ടാക്കി ബാസിത്ത് ആൽവിൻ. അങ്ങനെ എൻ ഐ എയുടെ ഹിറ്റ് ലിസ്റ്റിലെ ഒരാളായി ബാസിത്ത് ആൽവിൻ മാറി. ഇനിയും ഈ ഉണ്ടാക്കിയ നഷ്ടങ്ങൾ നികത്താൻ പോപ്പുലർ ഫ്രണ്ട് വരുമോ? ഇല്ല. എസ് ഡി പി ഐ വരുമോ? ഇല്ല. അവരുടെ സ്ഥാപന ജംഗമം മൊത്തം തൂക്കിക്കൊണ്ട് പോയില്ലേ എൻ ഐ എ. ഇനി എങ്ങനെ വരും? രക്ഷയില്ല. അങ്ങനെ ബാസിത്ത് ആൽവിയുടെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും കൊണ്ടുപോയി എൻ ഐ എ. അവന് ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണ് പോലും ഇല്ലാത്ത വിധത്തിൽ സ്ഥാവര ജംഗമം മൊത്തവും തോണ്ടിയെടുത്ത് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ചു. ഇത് ഒരുപാട് ഭാവിയുള്ള പയ്യനായിരുന്നു. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിലേക്ക് ചേർന്നതിന് ശേഷം ആ യുവാവിന് മറ്റുള്ളവരെ ചിരിപ്പിക്കാനായിരുന്നില്ല ധൃതി ഉണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള കുട്ടി തീവ്രവാദികളെ സൃഷ്ടിച്ചു വിടുന്ന പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് എത്രയോ നേരത്തെ തന്നെ നിരോധിക്കേണ്ടതാണ്.
കേവലം കേരളത്തിലുള്ള ഏതെങ്കിലും എതിർക്കുന്ന ആളുകളെ ഇല്ലാതാക്കുമെന്നല്ല പറയുന്നത്. ഇന്ത്യയിലുള്ള മുഴുവൻ ആർ എസ് എസ്സുകാരും ഇവരുടെ ശത്രുക്കളാണ്. ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് പൗരത്വം തെളിയിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ ആ സമയത്ത് ഇവിടുത്തെ ആർ എസ് എസ്സുകാരെ കാച്ചുമെന്നാണ് ഈ പൊടിമീശക്കാരൻ പയ്യന്റെ പ്രസംഗം. ഈ സംഘടനയെ ഇപ്പോഴായിരുന്നു ശരിക്കും നിരോധിക്കേണ്ടത്. നിരോധിക്കേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട്. ഈ സംഘടന ഏത് അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നത്, അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് കുറെ കാലമായി എൻ ഐ എയും ഇ ഡിയും ഒക്കെ തിരിഞ്ഞും മറിഞ്ഞും ഇവരുടെ ഫിനാൻസ് വരവ് പോക്ക് കണക്കുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ എസ് ഡി പി ഐയെയും കേന്ദ്ര ഏജൻസികൾ പൂട്ടാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ S D P I Malappuram ഓഫീസിലെ റെയ്ഡ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സർജിക്കൽ സ്ട്രൈക്ക്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് ഡി പി ഐയെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഇ ഡി നിർദ്ദേശം വയ്ക്കും. ഭീകര പ്രവർത്തനത്തിലൂടെ കിട്ടിയ പണം എസ് ഡി പി ഐ ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് തെളിവ് തേടിയാണ് ഈ റെയ്ഡ്. പോലീസിനെ പോലും അറിയിക്കാതെയാണ് കേന്ദ്രസേനയുടെ സഹായത്തോടുകൂടി ഈ റെയ്ഡ് നടത്തുന്നത്. എസ് ഡി പി ഐ നിയന്ത്രിച്ചതും നയം എല്ലാ നയവും ദൈനംദിന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതും പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. അതിനു പുറമെ സാമൂഹിക സംഘടന എന്ന രീതിയിൽ ഇസ്ലാമിക മൂവ്മെന്റും ജിഹാദുമാണ് എസ് ഡി പി ഐ ലക്ഷ്യമിട്ടത്. എസ് ഡി പി ഐക്ക് എന്ന പേരിൽ രാജ്യത്തെ ഭീകര പ്രവർത്തനത്തിനായി പി എഫ് ഐ വിദേശത്ത് നിന്നുൾപ്പെടെ കള്ളപ്പണം പിരിച്ചിട്ടുണ്ട്. അതൊക്കെ ഇ ഡി ഇപ്പോൾ പൊക്കിയെടുത്തിട്ടുണ്ട്. നിരാ നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയും ഫലത്തിൽ ഒന്നു തന്നെയാണ് എന്ന് കേന്ദ്ര ഏജൻസി കണ്ടെത്തി. എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇ ഡി രണ്ട് സംഘടനകളും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. എസ് ഡി പി ഐയുടെ എല്ലാ കാര്യങ്ങളും തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണം എന്നതിനുൾപ്പെടെ മേൽനോട്ടം വഹിച്ചതൊക്കെ പോപ്പുലർ ഫ്രണ്ടാണ്. പാർട്ടിയുടെ നയരൂപീകരണം, പരിപാടികൾ, പ്രതിനിധികളെ തെരഞ്ഞെടുക്കുക, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക, ഇതെല്ലാം പി എഫ് ഐ. കായികമായും നിയമപരമായും അടക്കം എല്ലാ രൂപത്തിലും പ്രതിരോധത്തിനുള്ള ജിഹാദിന്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്നാണ് പാർട്ടിയുടെ നയം. ഇന്ത്യയിൽ ഭീകരവാദം നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി വിദേശത്ത് നിന്ന് പി എഫ് ഐക്ക് പണം ലഭിച്ചു. റമലാന്റെ സംഭാവന, സക്കാത്ത്, സ്വതക്ക എന്നൊക്കെയുള്ള പേരിൽ രാജ്യത്തിനകത്തും ധനസമാഹരണം നടത്തി. എം കെ ഫൈസിയുടെ നേതൃത്വത്തിലാണ് വിദേശത്ത് നിന്നുൾപ്പെടെയുള്ള പണമിടപാടുകൾ നടന്നതും പണം കൈപ്പറ്റിയതും. കോഴിക്കോടുള്ള പി എഫ് ഐ സംസ്ഥാന ആസ്ഥാനത്തെ റെയ്ഡിൽ തെളിവുകൾ ലഭിച്ചു എന്നും ഇ ഡി അവകാശപ്പെട്ടു. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും എം കെ ഫൈസി ഹാജരായില്ല. ഇ ഡി വാർത്താക്കുറിപ്പിൽ ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെ വിശദീകരിച്ചിരുന്നു. ഇതിനും പിന്നാലെയാണ് മലപ്പുറത്തെ എസ് ഡി പി ഐ ഓഫീസിലെ റെയ്ഡ്. കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഫൈസിയെ പട്യാല ഹൗസ് കോടതി ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുണ്ട്. പി എഫ് ഐ നിരോധനത്തിന് പിന്നാലെ ഇതുവരെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്താണ് ഇ ഡി കണ്ടുകെട്ടിയത്. പുതിയ സാഹചര്യത്തിൽ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കും എന്നാണ് സൂചനകൾ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുറമെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇക്കാര്യത്തിൽ പരിശോധനകൾ നടത്തും. ഇതുപോലെയുള്ള കുട്ടിക്കാലന്മാരെയും തീവ്രവാദികളെയും നിർമ്മിച്ചു വിടുകയും അവരെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇവരുടെ നേതാക്കന്മാർക്ക് പറയേണ്ടി വരുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് കണ്ണുനീര് മാത്രമേ തരാനുള്ളൂ, ഉമ്മമാരെ നിങ്ങൾ കരയാൻ തയ്യാറാണെങ്കിൽ മക്കളെ പോപ്പുലർ ഫ്രണ്ടിലേക്ക് അയക്കൂ എന്നാണ് നമ്മുടെ അബൂബക്കർ സാഹിബിന്റെ പ്രഭാഷണം. നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് മന്ത്രിയാകാൻ പറ്റില്ല, ഡോക്ടറാകാൻ പറ്റില്ല, കളക്ടറാകാൻ പറ്റില്ല, വക്കീലാകാൻ പറ്റില്ല, മറിച്ച് നിങ്ങൾക്ക് തീവ്രവാദികളാകാൻ പറ്റും. അങ്ങനെ എൻ ഐ എ ഇട്ട് തരുന്ന ഡയപ്പർ ഇട്ടിട്ട് തീഹാർ ജയിലിൽ കിടക്കാൻ പറ്റും. ഒരു അബൂബക്കർ സാഹിബിന്റെ പ്രഭാഷണമാണിതൊക്കെ.
വരെ
ഇതൊന്നും അറിയാതെ വരുന്ന പ്രഭാഷണങ്ങളല്ല. ഒരു ബാസിത്താൽവി മാത്രമല്ല, ഇതുപോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവാക്കളെ ഭീകരവാദികളും തീവ്രവാദികളും ചാവേറുമാക്കുന്ന ഈ സംഘടന നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചു പോയിട്ടുണ്ട്. ആ അബൂബക്കർ സാഹിബിന്റെ പ്രഭാഷണം ഒന്ന് കേട്ട് നോക്കിക്കേ.
നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി സ്വന്തം കണ്ണീര് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾക്ക് വരാം.
കണ്ടോ,
വിയർപ്പ് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം. രക്തം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം.
ഒരു സംഘടനയാണ്.
ജീവൻ നൽകാൻ, ജീവിതം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഒരുപാട് കൊടുക്കാനുണ്ട്, ഒന്നും കിട്ടാനില്ല ഈ പാർട്ടിയിൽ നിന്ന്. എന്നിട്ടും ആളുകൾ വരുന്നു, എന്തുകൊണ്ടാണത്? എന്നിട്ടും ഈ പാർട്ടിയെ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ എസ് ഡി പി ഐയെ തേടി വരുന്നു, എന്തുകൊണ്ടാണത്? കാരണം ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യം മാറണമെങ്കിൽ, മാറ്റണമെങ്കിൽ എസ് ഡി പി ഐക്ക് മാത്രമേ സാധ്യമാകൂ എന്നവർ വിശ്വസിക്കുന്നു. Social Democratic Party of India രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കന്യാകുമാരി മുതൽ അങ്ങകലെ.
ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് വത്സൻ തില്ലങ്കേരിയുടെയും സന്ദീപ് വാര്യരുടെയും ഒക്കെ ജീവനെടുക്കാനും അവരുടെ ഭാര്യമാർക്ക് വെള്ളസാരി വാങ്ങാനും വിധവാ പെൻഷൻ അപേക്ഷിക്കാനും പറയാൻ ഒരു യുവാവിന് സാധിക്കുന്നത്. നന്ദി.